ജ്യോതിഷപ്രകാരം മാളവ്യ രാജയോഗം ശുക്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് വ്യക്തിയുടെ ജാതകത്തിൽ ശുക്രൻ ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ കേന്ദ്രഭാവങ്ങളിൽ നിന്നോ സ്ഥിതി ചെയ്യുന്നുവോ അപ്പോൾ ഈ രാജയോഗം രൂപപ്പെടുന്നു. ഈ യോഗം രൂപപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷത്തിനും ഐശ്വര്യത്തിനും വിജയത്തിനും വഴിയൊരുക്കുന്നു. ജ്യോതിഷത്തിൽ ഒൻപത് ഗ്രഹങ്ങൾക്കും ജാതകം, രാശികൾ എന്നിവയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ഓരോ ഗ്രഹവും ഒരു നിശ്ചിത കാലയളവിന് ശേഷം രാശി മാറ്റാറുണ്ട്. പുതുവർഷത്തിൻ്റെ ആദ്യ മാസമായ ജനുവരിയിൽ സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഘടകമായ ശുക്രൻ അതിൻ്റെ ഉയർന്ന രാശിയായ മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതിലൂടെ മാളവ്യ രാജയോഗം രൂപപ്പെടുന്നു. ഈ സമയം ശനി കൃപയാൽ കേന്ദ്ര ത്രികോണ രാജയോഗവും സൃഷ്ടിക്കുന്നു. ജ്യോതിഷപ്രകാരം ശുക്രൻ ഇടവം, തുലാം രാശികളുടെ അധിപനാണ്. ശുക്രൻ മീനരാശിയിൽ ഉച്ചസ്ഥാനത്തും കന്നിരാശിയിൽ നീചസ്ഥാനത്തും നിൽക്കുന്നു. ഇതിലൂടെ മാളവ്യ രാജയോഗം സൃഷ്ടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് ശുക്രൻ മീനരാശിയിൽ പ്രവേശിക്കുകയും മെയ് മുപ്പത്തൊന്ന് വരെ ഇവിടെ തുടരുകയും ചെയ്യുന്നു. മാളവ്യ രാജയോഗത്തിലൂടെ മെയ് മുപ്പത്തൊന്ന് വരെ മിന്നിത്തിളങ്ങുന്ന ആ രാശികൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ജ്യോതിഷപ്രകാരം പശ്ചിമഹാപുരുഷ രാജയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ രാജയോഗങ്ങൾ. ഈ യോഗം രൂപപ്പെടുമ്പോൾ അതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷത്തിനും ഐശ്വര്യത്തിനും വിജയത്തിനും വഴിയൊരുക്കുന്നു. മാളവ്യ രാജയോഗം ശുക്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശുക്രൻ ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ കേന്ദ്രഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ, അതായത് ശുക്രൻ ലഗ്നത്തിൽ നിന്ന് ഒന്ന്, നാല്, ഏഴ്, പത്ത് അല്ലെങ്കിൽ പത്താം ഭാവനത്തിൽ ആണെങ്കിലോ അല്ലെങ്കിൽ ജാതകത്തിൽ ചന്ദ്രൻ ഇടവം, തുലാം, മീനം എന്നീ രാശികളിലാണെങ്കിലോ മാളവ്യ രാജയോഗം രൂപപ്പെടുന്നു. ജ്യോതിഷപ്രകാരം ജാതകത്തിൽ ശനി നാല്, ഏഴ്, പത്ത് എന്നീ മൂന്ന് കേന്ദ്ര ഗ്രഹങ്ങളും ഒന്ന്, അഞ്ച്, ഒൻപത് എന്നിങ്ങനെ മൂന്ന് ത്രികോണ ഗ്രഹങ്ങളും പരസ്പരം യോജിക്കുമ്പോഴോ രാശി മാറുമ്പോഴോ കേന്ദ്ര ത്രികോണ രാജയോഗം സൃഷ്ടിക്കും. കേന്ദ്ര ത്രികോണ രാജയോഗം വ്യക്തികൾക്ക് ഭാഗ്യമായി കണക്കാക്കപ്പെടുന്നു. മിഥുനം. പുതുവർഷത്തിൽ രണ്ട് രാജയോഗങ്ങൾ ഒരുമിച്ച് രൂപപ്പെടുന്നതിലൂടെ ഇവർക്ക് ബമ്പർ നേട്ടങ്ങൾ അടിക്കും. കരിയറിൽ പുരോഗതി, ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊമോഷന്റെ ആനുകൂല്യം, പുതിയ തൊഴിൽ അവസരങ്ങൾ, ബിസിനസ്സുകാർക്ക് നേട്ടങ്ങൾ, കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും, തൊഴിൽ രഹിതർക്ക് ജോലി. ഇടവം രാശി. പുതുവർഷത്തിൽ കേന്ദ്ര ത്രികോണ മാളവ്യ രാജയോഗത്തിൻ്റെ എന്നിവയുടെ രൂപീകരണം മൂലം ഇവർക്കും ഗുണകരമാകുന്നു. വരുമാനം വർദ്ധിക്കുന്നു. പുതിയ സ്രോതസ്സുകൾ സൃഷ്ടിക്കും. പുതിയ ബിസിനസ് സംരംഭിക്കുന്നതിന് അനുകൂല സമയം. ജോലിയിൽ വിജയം, നിക്ഷേപങ്ങൾക്ക് നിന്ന് ലാഭം, ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് എല്ലാവിധ ജോലികളും വിജയം തന്നെ തരുന്നു. അടുത്തത് കുംഭമാണ്.
രണ്ട് രാജയോഗങ്ങളിൽ ഒരുമിച്ച് രൂപപ്പെടുന്നത് ഇവരുടെ ഭാഗ്യവും തെളിയിക്കും. ജോലിയിൽ ആഗ്രഹിച്ച സ്ഥലമാറ്റത്തിന് സാധ്യത. അപ്രതീക്ഷിത ധനലാഭം. ഓഹരി വിപണിയിൽ ലാഭം. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂല സമയം. കുടുംബ ബന്ധങ്ങൾ ശക്തമാക്കും. നിങ്ങളുടെ രാശിയിൽ ശനി നിൽക്കുന്നതിനാൽ ശനിയുടെ അനുഗ്രഹവും ഒപ്പം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ലഭിക്കുന്നു. സാമ്പത്തിക സ്ഥിതി ശക്തമാക്കുന്നു. ആരോഗ്യം മികച്ചതായിരിക്കും. മീനം രാശി. പുതുവർഷത്തിൽ രണ്ട് രാജയോഗങ്ങൾ ഒരുമിച്ച് രൂപപ്പെടുന്നത് ഇവർക്ക് കിടിലം നേട്ടങ്ങൾ നൽകുന്നു. ദാമ്പത്യ ജീവിതം അത്ഭുതകരമാകും. ബഹുമാനവും ആദരവും വർദ്ധിക്കുന്നു. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ വരുന്നു. കരിയർ സംബന്ധിച്ച ഏത് സുപ്രധാന തീരുമാനവും ഈ മാസം എടുക്കാവുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ഏതെങ്കിലും ചെയ്യുന്നതിലൂടെ ലാഭം കണ്ടെത്തുന്നു. ഇതിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൊതുവായ വിശ്വാസങ്ങളെയും വിവരങ്ങളെയും അടിസ്ഥാനമാക്കി ഞങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ കൂടുതൽ സംശയങ്ങൾക്ക് ഞങ്ങളുടെ ജ്യോതിഷരുമായി സംസാരിക്കാവുന്നതാണ്.